ഇന്ത്യക്കാരുടെ താൽപര്യം സംരക്ഷിക്കുന്ന കാവലാളായി ഞാൻ പ്രവർത്തിക്കുമെന്നും ഇന്ത്യയുടെ താൽപര്യങ്ങൾ വെച്ചൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ ഇതാദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രതികരിച്ചിരിക്കുന്നു. ഇതൊക്കെ കാണിച്ച് വിവാദമുണ്ടാക്കുന്ന ആ നേതാവിന്റെ വില എന്ത് എന്നും മാന്യത എന്ത് എന്നും തനിക്ക് നന്നായി അറിയാമെന്നും മോദിയുടെ ട്രംപിനെതിരായ ഒളിയമ്പ്. ആ പ്രതികരണത്തിലും ഒരു കലയും കാവ്യവും നീതിയും സംസ്കാരവും ഒക്കെയുണ്ട്. കാരണം വിടുവായ്ത്തരം പറയാതെ പരിഹാസമില്ലാതെ മോദി ശാന്തമായ മറുപടി നൽകുകയായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും ജനപിന്തുണ ഉള്ള ലോകത്തിലെ നേതാവിനെയാണ് മോദിയുടെ പ്രതികരണത്തിൽ കാണുന്നത്. ഇന്ത്യക്ക് മേലുള്ള US president Donald ട്രംപിന്റെ തീരുവ ഭീഷണികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച ഒരു മറുപടി നൽകി എന്നതാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി പോലും മോദിയുടെ മൗനത്തെ വിമർശിക്കുക മാത്രമല്ല, രാഹുൽ ദുർവ്യാഖ്യാനവും ചെയ്തു. മോദി മിണ്ടാത്തത് അദാനിക്കെതിരെ അമേരിക്കയിലുള്ള കേസുകൾ ഭയന്നാണ് എന്ന അപസർപ്പക കഥകൾ വരെ രാഹുൽ ഗാന്ധി പടച്ചിറക്കി. രാഹുൽ ഗാന്ധിയുടെ വിമർശനം തെറ്റ് എന്ന് ഇപ്പോൾ തെളിയുകയാണ്. മോദി പ്രതികരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ കർഷകരുടെ താൽപര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് മോദി വ്യക്തമാക്കി. ഞങ്ങൾക്ക് ഞങ്ങളുടെ കർഷകരുടെ താൽപര്യമാണ് ഞങ്ങളുടെ മുൻഗണന. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും താൽപര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. MS Swaminathan ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ ഇങ്ങനെ: ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ഞങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ജനങ്ങളാണ് വലുത് എന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യമാണ് വലുത് എന്നും മോദി വ്യക്തമാക്കി. അമേരിക്കയുടെയോ ട്രംപിന്റെയോ പേര് പറയാതെ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിന്റെ വിലയെക്കുറിച്ച് തനിക്കറിയാം എന്ന് പ്രധാനമന്ത്രി മോദി സൂചിപ്പിച്ചു. ആഗോള വാണിജ്യ യുദ്ധത്തിനെക്കുറിച്ച് മോദി പറയുന്നത് ഇങ്ങനെ: ഇതിന് നമ്മൾ വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാം. ഞാൻ അതിന് തയ്യാറാണ്. ഇന്ത്യ അതിന് തയ്യാറാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ട്രംപ് ബുധനാഴ്ച ഇന്ത്യയിൽ 25% കൂടി തീരുവ ചുമത്തിയതിനെ തുടർന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ പരാമർശം. ഇതോടെ ലോകത്തിലെ ഏതൊരു രാജ്യത്തിനും US ചുമത്തിയ ഏറ്റവും ഉയർന്ന തീരുവകളിൽ ഒന്നായ ഇന്ത്യക്ക് 50%. 21 ദിവസത്തിനകം അല്ലെങ്കിൽ ഓഗസ്റ്റ് 27-ന് 25% അധിക തീരുവ പ്രാബല്യത്തിൽ വരും. ട്രംപിന്റെ അധിക താരിഫുകളോട് പ്രതികരിച്ചുകൊണ്ട് സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കായി സ്വീകരിക്കുന്ന നടപടികൾക്ക് ഇന്ത്യയിൽ അധിക തീരുവ ചുമത്താൻ US തീരുമാനിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഞങ്ങളുടെ ഇറക്കുമതി വിപണി ഘടകങ്ങളെ ആസ്ഥാനമാക്കിയുള്ളതാണ് എന്നും ഇന്ത്യയിലെ 1.4 ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യത്തോടെയാണ് ചെയ്യുന്നത് എന്നും ഉൾപ്പെടെയുള്ള ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയ പ്രസ്താവനയിൽ ഇങ്ങനെ പറഞ്ഞു: ഈ നടപടികൾ അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിരഹിതവുമാണെന്ന് ഞങ്ങൾ ആവർത്തിക്കുന്നു. ഇന്ത്യ അതിന്റെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും, വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ശക്തമായ ഒരു സന്ദേശം തന്നെയാണ് മോദി നടത്തിയത്. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ഊന്നി പറഞ്ഞു. ഇതിന് വ്യക്തിപരമായി എനിക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ തയ്യാറാണ്. ഹരിത വിപ്ലവത്തിന്റെ ശില്പിയായ MS സ്വാമിനാഥന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ഭക്ഷ്യസുരക്ഷയുടെ പാരമ്പര്യത്തിൽ കെട്ടിപ്പടുക്കുക, നമ്മുടെ കാർഷിക ശാസ്ത്രജ്ഞരുടെ അടുത്ത അതിർത്തി എല്ലാവർക്കും പോഷകാഹാര സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ്. ഇന്ത്യ യുഎസിലേക്ക് വൈവിധ്യമാർന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ട്രംപിന്റെ താരിഫുകളുടെ ആഘാതം വഹിക്കാൻ പോകുന്ന മേഖലകളിൽ ഒന്നാണിത് ഈ മേഖല എന്നും മോദി പറയുന്നു. ഈ വിഷയത്തിൽ റിസ്ക് ഞാൻ ഏറ്റെടുക്കുമെന്നും പ്രത്യാഘാതം എന്തായാലും നേരിടുമെന്നും മോദി വ്യക്തമാക്കി. News desk Karma News.